വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ. നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ജലപ്രളയത്തിനു മുൻപുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞുപോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നതുവരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനവും. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. ഓർമ്മിക്കുക. വിനാശത്തിന്റെ ഏഴാമത്തെ ലക്ഷണമായി പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന അതിശക്തമായ മാറ്റങ്ങളാണ് സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും വരുന്ന മാറ്റങ്ങളും കടലിൽ സംഭവിക്കുന്ന ഭീകരമായ അവസ്ഥകളും. സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം തരില്ല, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അതോടൊപ്പം കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുകയും ചെയ്യും. എട്ടാമത്തെ അടയാളം ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളമായി കുരിശ് പ്രത്യക്ഷപ്പെടും. പ്രപഞ്ചത്തിലും മാനവരാശിയിലും ക്രൈസ്തവരുടെ ഇടയിലും പ്രകടമാകുന്ന ഈ അസ്വാഭാവിക പ്രതിഭാസങ്ങളാൽ ഭൂവാസികൾ ഭയവും ആകുലതയും കൊണ്ട് അസ്ത്രപ്രജ്ഞരായി തീരുമെന്നും ഈശോ ലൂക്കാ സുവിശേഷകനിലൂടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുൻകൂട്ടി ഗണിച്ചെടുക്കാൻ പറ്റാത്ത വിധം അപ്രതീക്ഷിതമായിരിക്കും മിശിഹായുടെ പുനരാഗമനം. നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇവിടെയെല്ലാം നാം ഒരുക്കത്തോടും അതിലുപരി ഈശോയോട് ചേർന്നിരിക്കുക എന്നതും വളരെ പ്രസക്തിയുള്ളതാണ്. എന്നാൽ അവിടുത്തെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് സ്പഷ്ടമായ അറിയിപ്പുണ്ട്. നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതായി കണ്ടതുപോലെ തന്നെ തിരിച്ചു വരുമെന്ന് ഈശോ തന്നെയും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനത്തിൽ വ്യക്തമാക്കുന്നു. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുമെന്നും മനുഷ്യപുത്രൻ തന്റെ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമെന്നും ഈശോ പ്രഖ്യാപിക്കുന്നു. വിനാശത്തിന്റെ നാളുകളിൽ കരുത്താർജിക്കുവാൻ നാം സദാ ജാഗരൂകരായിരിക്കുക. അതിനായി വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
സൂര്യൻ ഇരുളായി മാറും, പനിമതിയൊളി തൂകുകയില്ല. സൂര്യൻ ഇരുളായി മാറും, പനിമതിയൊളി തൂകുകയില്ല. വാനം ഒന്നാകെ ഇളകും, താരകങ്ങൾ മണ്ണിൽ വേരറ്റു വീഴും. വാനം ഒന്നാകെ ഇളകും, താരകങ്ങൾ മണ്ണിൽ വേരറ്റു വീഴും. മനുഷ്യപുത്രൻ ആ നാൾ മഹത്വമോടെ വീണ്ടും മേഘങ്ങളിലാഗതനാകും. മനുഷ്യപുത്രൻ ആ നാൾ മഹത്വമോടെ വീണ്ടും മേഘങ്ങളിലാഗതനാകും. അത്തിമരച്ചില്ലകളോ ഇളതാർന്നു തളിർക്കുമ്പോൾ കാലത്തെ അറിയും പോലെ. അത്തിമരച്ചില്ലകളോ ഇളതാർന്നു തളിർക്കുമ്പോൾ കാലത്തെ അറിയും പോലെ. പടിവാതിലിൽ അവനണയാൻ ആയെന്നതും അതുപോലെ. പടിവാതിലിൽ അവനണയാൻ ആയെന്നതും അതുപോലെ. അറിയണം അവനുടെ അജഗണവും, അറിയണം അവനുടെ അജഗണവും. മനുഷ്യപുത്രൻ ആ നാൾ മഹത്വമോടെ വീണ്ടും മേഘങ്ങളിലാഗതനാകും. മനുഷ്യപുത്രൻ ആ നാൾ മഹത്വമോടെ വീണ്ടും മേഘങ്ങളിലാഗതനാകും.
അവസാന മണിക്കൂറിനെ അറിയുന്നവനായുള്ളോനാബാ പിതാവെന്നാലും, അവസാന മണിക്കൂറിനെ അറിയുന്നവനായുള്ളോനാബാ പിതാവെന്നാലും, യജമാനൻ അണയുന്നതിനായി ഉണർവോടെ കാക്കുന്നവരായി, യജമാനൻ അണയുന്നതിനായി ഉണർവോടെ കാക്കുന്നവരായി മാറണമനുദിനവും നമ്മൾ, മാറണമനുദിനവും നമ്മൾ. സൂര്യൻ ഇരുളായി മാറും, പനിമതിയൊളി തൂകുകയില്ല, വാനം ഒന്നാകെ ഇളകും, താരകങ്ങൾ മണ്ണിൽ വേരറ്റു വീഴും. മനുഷ്യപുത്രൻ ആ നാൾ മഹത്വമോടെ വീണ്ടും മേഘങ്ങളിലാഗതനാകും. മനുഷ്യപുത്രൻ ആ നാൾ മഹത്വമോടെ വീണ്ടും മേഘങ്ങളിലാഗതനാകും.